Shri M A Yusuf Ali സാറിൻ്റെ സ്വപ്ന പദ്ധതിയായ ലുലു I T twin ടവറാണ് ഈ ബിൽഡിംഗ്. ഇത് സ്മാർട്ട് സിറ്റിയിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത്. മുപ്പത്തി അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റ് ചതുരശ്ര അടിയുള്ള ടോട്ടൽ ബിൽറ്റപ്പ് ഏരിയയോട് കൂടിയ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ I T പാർക്കാണ് ഈ ഒരുങ്ങുന്നത്. ഇതിൽ ഇരുപത്തിയഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റ് ആണ് ടോട്ടൽ ലീസബിൾ ഏരിയ. ഇരുപത്തഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റ് I T കമ്പനികൾക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്. V I P, V V I P ഈ രണ്ട് കാറ്റഗറിയിലുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള മെയിൻ ഗ്രാൻഡ് എൻട്രിയാണ് ഈ കാണുന്നത് ഈ ബിൽഡിങ്ങിൻ്റെത്. അതുകൂടാതെ ആ, ഇതിനോട് ചേർന്ന് തന്നെ എംപ്ലോയീസ് വരാനുള്ള സെപ്പറേറ്റ് എസ്കലേറ്ററുകളും സൗകര്യങ്ങളും സെപ്പറേറ്റ് ഉണ്ട്. നമ്മൾ ഈ കാണുന്നത് വി ഐ പി ഗസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ഗ്ലാസ് ലിഫ്റ്റുകളും മെയിൻ ഗ്രൗണ്ട് ലെവലിലേക്കുള്ള എസ്കലേറ്ററുകളുമാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മളിനി പോകുന്നത് ഈ ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലേക്കാണ്. റോഡ് ലെവലിൽ നിന്ന് ഏകദേശം ഇരുപത്തിമൂന്ന് മീറ്റർ ഹൈറ്റിലാണ് ഈ ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ. ഈ ബിൽഡിങ്ങിൻ്റെ പോഡിയം ലെവൽ മൂന്നേകാൽ ലക്ഷം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള പോഡിയം ലെവലിൽ രണ്ട് ട്വിൻ ടവറുകൾ, അത് ജി പ്ലസ് ട്വൻറ്റി നയൻ ലെവലിലുള്ള രണ്ട് ട്വിൻ ടവറുകളും ഒരു അമ്യൂണിറ്റി ടവറും ലൊക്കേറ്റ് ആയിട്ടുള്ള ഒരു ബിൽഡിംഗാണിത്. നമുക്ക് ഒ- ഏ- ഏകദേശം എൺപത്തി അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഫുഡ് കോർട്ടുകളും ഗ്രൗണ്ട് ഫ്ലോറുകളിൽ business ബേ ആയിട്ടുള്ള ബാങ്കുകളും മറ്റ് അമ്യൂണിറ്റീസ്, ക്രഷുകൾ, ജിംനേഷ്യം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഈ I T ടവറിൻ്റെ സ്പെഷ്യാലിറ്റിയാണ്. ഈ I T സമുച്ചയത്തിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ബിൽഡിങ്ങിന് അഞ്ച് ഗേറ്റുകളാണുള്ളത്. ഒന്ന് വി ഐ പികൾക്കും ഗസ്റ്റുകൾക്കും വേണ്ടി സെപ്പറേറ്റ് ഗേറ്റുകളും അതുകൂടാതെ എംപ്ലോയീസിൻ്റെ കൺവെയൻസ് പിക്കപ്പുകൾക്ക് വേണ്ടി I T കമ്പനികൾക്ക് വേണ്ടി സെപ്പറേറ്റ് എംപ്ലോയീസിന് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഒരു സെപ്പറേറ്റ് ഗേറ്റും അതുകൂടാതെ എംപ്ലോയീസിൻ്റെ കാറുകൾ സെപ്പറേറ്റ് പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേക റാമ്പുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഈ ബിൽഡിങ്ങിൽ മൂവായിരത്തി ഇരുന്നൂറ് റോബോട്ടിക് കാർ പാർക്കിംഗ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ മൂവായിരത്തി ഇരുന്നൂറ് റോബോട്ടിക് പാർക്കിംഗ് വേൾഡിലെ ഏറ്റവും ലാർജസ്റ്റ് റോബോട്ടിക് പാർക്കിംഗ് ആണ്. അതുകൂടാതെ രണ്ട് നിലകളിലായി അറുന്നൂറ് അറുന്നൂറ് രണ്ട് നിലകളിലായി കൺവെൻഷണൽ പാർക്കിംഗ് ആയിരത്തി ഇരുന്നൂറ്, അങ്ങനെ നാലായിരത്തി അഞ്ഞൂറ് ടോട്ടൽ കാർ പാർക്കിംഗ് ആണ് സജ്ജമാക്കിയിരിക്കുന്നത് I T എംപ്ലോയീസിന് വേണ്ടി.
മൂവായിരത്തി ഇരുന്നൂറ്
എല്ലാ സൗകര്യങ്ങളും കൂടിയ അനേകം ബ്രേക്കൗട്ട് സ്പേസും ഗ്രീനറീസുമുള്ള വലിയൊരു I T സമുച്ചയമാണിത്. ഈ ബിൽഡിങ്ങിൻ്റെ മറ്റൊരു പ്രത്യേകത ഓൺലൈൻ ഹെലിപ്പാഡുള്ള കേരളത്തിലെ ഏറ്റവും വലിയ I T park തന്നെയാണ്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയതും ഏറ്റവും വലുതുമായ I T പാർക്കാണിത്. അതാണ് ഈ I T പാർക്കിൻ്റെ പ്രത്യേകത. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് ഫുഡ് കോർട്ടാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് I T എംപ്ലോയീസിന് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ സൗകര്യങ്ങളുള്ള ഫുഡ് കോർട്ടാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറോളം I T എംപ്ലോയീസിന് ഒരേ സമയം ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളോട് കൂടിയ ഫുഡ് കോർട്ടാണിത്. ഇതിൽ ഇരുപത് സെപ്പറേറ്റ് ഫുഡ് കൗണ്ടറുകളാണ് ഇവിടെ ഒരു സജ്ജമാക്കിയിരിക്കുന്നത്. ഡിഫറെൻറ്റ് കുസീൻസിലുള്ള ഇരുപതോളം കൗണ്ടറുകൾ ഇവിടെയുണ്ട്. അതുകൂടാതെ എക്സിക്യൂട്ടീവ് ഡൈനിങ് സ്പേസ്, അതുകൂടാതെ പുറത്തുനിന്ന് ഭക്ഷണങ്ങൾ പാചകം ചെയ്ത് കൊണ്ടുവരുന്നവർക്ക് ഇരുന്ന് കഴിക്കാൻ വേണ്ടി നാനൂറോളം I T എംപ്ലോയീസിന് ഒരേ സമയം ഇരിക്കാൻ സീറ്റിംഗ് സൗകര്യമുള്ള ഫുഡ് കോർട്ടും ഇതിനകത്ത് സജ്ജീകരിച്ചിരിക്കുന്നു. I T കമ്പനികൾക്ക് ഒരേ സമയം വീഡിയോ കോൺഫറൻസ് സജ്ജമാക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഓഡിറ്റോറിയമാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതുകൂടാതെ ഓഡിറ്റോറിയത്തോട് ചേർന്ന് തന്നെയുള്ള പ്രീ ഫംഗ്ഷൻ ഏരിയ, അത് ആ, എല്ലാ വ- വ- വലിയ ഫംഗ്ഷൻസും അവർക്ക് നടത്തുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നാൽപ്പത്തി ആറായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു ഫുൾ ഫ്ലോർ പ്ലേറ്റ് ഏരിയയോട് കൂടിയ ജി പ്ലസ് ട്വൻറ്റി നയൻ ടവറാണ്. ഈ രണ്ട് ടവറുകളിലായി മുപ്പതിനായിരം I T എംപ്ലോയീസിന് ഒരേ സമയം വർക്ക് ചെയ്യാനുള്ള I T space ആണ് ലുലു ഗ്രൂപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്.